ചികിത്സാ പിഴവ് ആരോപണത്തിൽ കുപ്രസിദ്ധി ആർജിച്ച കടപ്പുറം വനിതാ ശിശു ആശുപത്രിയിൽ പ്രതിഷേധം ശക്തമാകുന്നു. അനീഷ് സുറുമി ദമ്പതികളുടെ കുഞ്ഞിന്റെ നീതിക്കായി വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ നേതൃത്വത്തിൽ സമരങ്ങൾ നടക്കുന്നുണ്ട്. ആലപ്പുഴ നഗരത്തിലും സമീപ പ്രദേശങ്ങളിലുമുള്ള സ്വകാര്യ ആശുപത്രികളെയും സ്വകാര്യ സ്കാനിംഗ് പരിശോധനാ കേന്ദ്രങ്ങളെയും സംരക്ഷിക്കാൻ സാധാരണക്കാർക്ക് ആശ്രയമായ ഈ ആതുരാലയം തകർക്കാൻ ശ്രമിക്കുന്ന ലോബിയുടെ മുഖംമൂടികൾ പിച്ചി ചീന്തുന്ന തെളിവുകളുമായി JanaMukham TV നിങ്ങളിൽ എത്തുന്നു.
നിയമപോരാട്ടം ഞാൻ തുടരും. കാര്യം സാധാരണക്കാർക്ക് വേണ്ടിയുള്ളതാണ് ഈ ഗവൺമെന്റ് ആശുപത്രികൾ. ഈ ആശുപത്രിയിൽ നിന്നുണ്ടാകുന്ന ഡോക്ടർമാരുടെ അനാസ്ഥയിൽ ഇനിയൊരാൾക്ക് ഇങ്ങനൊരു മാനഹാനി, മനോവിഷമം, ഇതേപോലുള്ള വൈകല്യങ്ങൾ, ഈ ട്രീറ്റ്മെന്റ് കിട്ടാതെ വരിക, അങ്ങനെയുള്ളത് ഇനി ഉണ്ടാകാതിരിക്കാനായിട്ടാണ് ഞാൻ ഈ ഒരു ഇതിന് ഇറങ്ങി തിരിച്ചിരിക്കുന്നത്. അതിൽ എൻ്റെ കുഞ്ഞിന് സംഭവിച്ചത് ഇനി ആർക്കും സംഭവിക്കാതിരിക്കുക. ലാബിന്റെ ഭാഗത്തു നിന്നാണേലും ഡോക്ടറുടെ ഭാഗത്തു നിന്നാണേലും. ആലപ്പുഴ WNC വനിതാ ശിശു ആശുപത്രി എന്ന് പറയുന്നത് സാധാരണക്കാർക്ക് വേണ്ടിയുള്ള ആശുപത്രിയാണ്. ഇപ്പം ആലപ്പുഴയിൽ വൻകിട വേറെ ഹോസ്പിറ്റലുകൾ വന്നിട്ടുണ്ട്. ഇവർ അത് അവർക്കായിട്ട് വേണ്ടി പിഴവുകൾ സംഭവിപ്പിക്കുന്നതാണോ എന്ന് എനിക്ക് സംശയമുണ്ട്. ഇനിയുള്ള തിങ്കളാഴ്ച സമർപ്പിക്കുന്ന അതിനുമായിട്ട് ബന്ധപ്പെട്ട് നീതി എനിക്ക് ലഭിക്കണം. ആരുടെ ഭാഗത്തു നിന്നാണോ പിഴവ് സംഭവിച്ചിരിക്കുന്നത് അവരെ കണ്ടെത്തി കടുത്ത ശിക്ഷ നടപടിയിലേക്ക് പോകണമെന്നാണ്. ഇനിയൊരു ആൾക്കും ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാകരുത്. സർക്കാർ സജസ്റ്റ് ചെയ്തിരിക്കുന്നതാണ് എന്ന് പറയുന്ന ശങ്കേഴ്സ് ലാബിൽ നിന്നാണ് ഇത്രയും വലിയൊരു നീതികേട് സംഭവിച്ചിരിക്കുന്നത്. അത് വളരെ വളരെ വേദനയോടുകൂടിയാണ് ഞാനത് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
ഫ്ലൂയിഡ് ആ സഹോദരിക്ക് കൂടുതലായിരുന്നു. ഫ്ലൂയിഡ് കൂടുതലായാൽ സ്കാൻ ചെയ്യുമ്പോൾ വ്യക്തമായിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ 3D വേണം, 4D വേണം. പ്രിയമുള്ളവരെ, ഇത് ഞങ്ങൾക്കറിയാമെങ്കിൽ, സാധാരണക്കാരെ എൻ്റെ മുന്നിൽ നിൽക്കുന്ന സഹോദരിമാർക്ക് ഇത് അറിയാമെങ്കിൽ അവരെന്തിനാണ് വീട്ടിനകത്ത് അടുക്കള പണി ചെയ്തുകൊണ്ട് വീട്ടിനകത്തിരിക്കുന്നത്? അവർക്ക് ആരോഗ്യ മേഖലയിൽ ഈ പുഷ്പ മാഡം ഇരിക്കുന്ന സീറ്റ് ഇരുന്നാൽ പോരെ? അല്ലെങ്കിൽ ഇവിടുത്തെ സൂപ്രണ്ട് ഉണ്ടല്ലോ ദീപ്തി മാഡം, RCH എന്ന് പറയുന്ന വലിയൊരു പ്രോജക്റ്റ് ഉണ്ടായിരുന്നു. റീപ്രൊഡക്റ്റീവ് ചൈൽഡ് ഹെൽത്ത് എന്ന് പറയുന്ന RCH എന്ന് പറയുന്ന പ്രോജക്റ്റിന്റെ ജില്ലാ ഓഫീസറായിട്ട് വർക്ക് ചെയ്ത മാഡമാണ്, ഡെപ്യൂട്ടി DM ആയിട്ട് വർക്ക് ചെയ്ത മാഡമാണ്. ഇത് ആദ്യത്തെ സംഭവമല്ല. നിരന്തരം ഞാൻ മനസ്സിലാക്കുന്നത് ശരിയാണെങ്കിൽ, ആരോഗ്യ രംഗത്ത് പ്രവർത്തിക്കുന്ന ഒരാളെന്ന നിലയിൽ ഞാൻ മനസ്സിലാക്കുന്നത് ശരിയാണെങ്കിൽ ഇന്നും ഗുരുതരമായിട്ടുള്ള ഒരു തെറ്റൂടെ സംഭവിച്ചിട്ടുണ്ട്. അടുത്ത ദിവസങ്ങളിൽ അത് വ്യക്തമായിട്ട് പുറത്തോട്ട് വരാൻ വേണ്ടി പോകുകയാണ്. ഈ മാസം തന്നെ നിരവധിയാകുന്ന ആരോപണങ്ങൾ വരിക. ഇതിനു മുമ്പ് പ്രിയപ്പെട്ട ഒരു സുഹൃത്ത്, ഈ നാട്ടിൻ പുറത്തുകാരനായിട്ടുള്ള സിജു വിശ്വനാഥ് എന്ന് പറയുന്ന ഒരു മനുഷ്യന്റെ, ഒരു പത്രപ്രവർത്തകന്റെ മകൾക്കുണ്ടായ ഒരു അനുഭവം അത് നമ്മൾ കണ്ടതാണ്. ഒരു കാര്യം ഉറപ്പാണ്, നമ്മുടെ സഹോദരിമാരെ, ഭാര്യയെ, അല്ലെങ്കിൽ നമ്മളെ സ്നേഹിക്കുന്ന ഒരു സ്ത്രീയെ ഇവിടെ പ്രസവിക്കാൻ വേണ്ടി കൊണ്ടുവന്നാൽ ഒരു സംശയം വേണ്ട, ഒരു ആംബുലൻസും പുറത്ത് ക്യൂ ആയിട്ട് കാത്തു നിൽക്കണം. എന്താ കാര്യം? ഏത് നിമിഷമാണ് അവർ കൈയൊഴിയുന്നെന്ന് പറയാൻ പറ്റൂല.
ഏത് നിമിഷവും പറയും, വണ്ടാനം മെഡിക്കൽ കോളേജിലേക്ക് പോകാൻ പറയും. പ്രിയമുള്ളവരെ, ഇവിടെ കാണിക്കുന്നത് കമ്മീഷൻ രാജാണ്. പുറത്ത് പോലീസ് രാജ് കാണിക്കുമ്പോൾ ഈ WNC ആശുപത്രി എടുത്ത് കാണിക്കുന്നത് കമ്മീഷൻ രാജാണ്. തൊട്ടതിനെല്ലാം കമ്മീഷൻ മേടിക്കുകയാണ്. ഞങ്ങളാരും WNC ആശുപത്രിക്കെതിരല്ല. കാരണം ഇവിടെ ഇരിക്കുന്ന പത്രപ്രവർത്തകർ ഉൾപ്പെടെയുള്ള ഈ സമരത്തിൽ പങ്കെടുക്കുന്ന മുഴുവൻ ആളുകളും ഈ ഹോസ്പിറ്റലിൽ ജനിച്ചവരാണ്. ഞങ്ങളാരും സമ്പന്നതയുടെ വലിയ കുടീരങ്ങളിൽ ജനിച്ചവരല്ല. ഞങ്ങൾ ഈ ആശുപത്രി ജനിച്ചവരാണ്. ഞങ്ങളുടെ ആവശ്യവും ഞങ്ങളെ തടയാൻ നിൽക്കുന്ന പോലീസുകാരുടെ ആവശ്യവും ഈ ആശുപത്രിയെ സംരക്ഷിക്കണം എന്ന ആവശ്യം തന്നെയാണ്. അല്ലാതെ ഞങ്ങളുടെ ആവശ്യം ഈ ഹോസ്പിറ്റൽ പൊളിച്ചു കളയണമെന്നോ ഈ ഹോസ്പിറ്റൽ ഇല്ലാതാക്കണമെന്നല്ല. ഇവിടെ ചില പുഴുക്കുത്തുകളുണ്ട്. ആ പുഴുക്കുത്തുകളെ എന്നേക്കുമായി ഇല്ലാതാക്കണം. അങ്ങനെ ഇല്ലാതാക്കണമെങ്കിൽ പ്രിയപ്പെട്ട ആരോഗ്യമന്ത്രിയോട് പ്രിയപ്പെട്ട ഞങ്ങളുടെ പ്രസിഡന്റ് പറഞ്ഞ പോലെ ചുമ്മാതെ ഗീർവാണം അടിച്ചാൽ പോരാ. നിങ്ങൾക്കറിയോ, ഇതുപോലൊരു സ്ഥാപനം, ഇത്രയും സ്ഥലമുള്ള, നിരവധി അവാർഡുകൾ വാരി കൂട്ടിയിട്ടുള്ള, ഞങ്ങൾ ചെയ്യുന്ന പണിയെ ചെയ്തതെന്ന് തന്നെ പറയാൻ തയ്യാറാ. പ്രിയപ്പെട്ട മനോജ് അടക്കമുള്ള ഞങ്ങളുടെ നേതാക്കന്മാർ ഇവിടുത്തെ ഹോസ്പിറ്റൽ മാനേജ്മെന്റ് കമ്മിറ്റി ഇരുന്ന സമയത്ത് കേരളത്തിലെ തന്നെ മികച്ച ആശുപത്രിയായി തെരഞ്ഞെടുത്തുള്ള ഒരു ആശുപത്രിയാണ്. അത് കഴിഞ്ഞ് എന്ത് പറ്റി? അത് കഴിഞ്ഞ് എന്ത് പറ്റി എന്ന് നോക്കുമ്പോൾ നമ്മൾ അങ്ങോട്ട് പോകണം. ആരോഗ്യ മേഖലയിൽ ആലപ്പുഴ DMO ഓഫീസിൽ തുടങ്ങി NRHMന്റെ ഓഫീസിലടക്കം അഴിമതിയുടെ കുംഭകോണമാണ്. പാർട്ടി രാജാണ് നടക്കുന്നത്. നിങ്ങൾക്കറിയോ, ആശാ വർക്കർമാരെന്ന് പറയുന്ന ആശമാരുടെ കോർഡിനേറ്റർ രാത്രിയിൽ സൗത്ത് സ്റ്റേഷനിൽ പോലീസ് കേസുണ്ട്, രാത്രിയിൽ പാത്രങ്ങൾ മോഷ്ടിച്ചുകൊണ്ട് പോയി. പാത്രങ്ങൾ മോഷ്ടിച്ചുകൊണ്ട് പോയ ആരാ? കേരളത്തിലെ അറിയപ്പെടുന്ന MSW എന്ന് പറയുന്ന വലിയൊരു കോഴ്സ് പാസ്സായി ആലപ്പുഴയിലെ ആശാ വർക്കേഴ്സിന്റെ അമ്മമാരുടെ കുഞ്ഞുങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ വേണ്ടിയുള്ള ജില്ലാ ഓഫീസർ, അദ്ദേഹത്തിന്റെ പേരിൽ ക്രിമിനൽ കേസ് സൗത്ത് പോലീസ് സ്റ്റേഷനിലുണ്ട്. അദ്ദേഹം ഒളിവിൽ പോയി. അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തില്ല. രണ്ടാം ദിവസം കൊണ്ടുപോയ പാത്രത്തിൽ നിന്ന് കുറച്ച് പാത്രങ്ങൾ തിരിച്ചു കൊണ്ടിട്ടു. പ്രിയമുള്ളവരെ, ആ ഉദ്യോഗസ്ഥൻ ഇന്ന് സർവീസിലില്ല, പുതിയ ആളെടുത്തെന്നാണ് അവർ പറയുന്നത്. കട്ട കള്ളം തിരിച്ചു കൊണ്ടിട്ടാൽ കള്ളവല്ലായിട്ട് മാറുമോ? പ്രിയമുള്ളവരെ, ആശാൻ എന്ത് ചെയ്താലും ശിഷ്യന്മാർ എന്ത് ചെയ്യുമെന്നൊക്കെ അറിയാലോ. അങ്ങ് DM ഓഫീസിലിരിക്കുന്ന ആളുകൾ അവിടെ നടത്തിക്കൊണ്ടിരിക്കുന്ന പാർട്ടി രാജും അഴിമതി നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു സംശയവുമില്ല, ഇങ്ങ് താഴെ ഇതുപോലുള്ള അഴിമതി നടക്കും. ഒരു കാര്യം വ്യക്തമായിട്ട് പറയുകയാണ്, ജീവൻ മരണ പോരാട്ടം ഉണ്ടായാലും ഈ ആശുപത്രി സംരക്ഷിക്കുവാൻ ഏതറ്റം വരെയുള്ള സമരങ്ങൾക്ക് മുന്നോട്ട് പോകും.